നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. മൂന്ന് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കോമ്പൗണ്ടിൽ ഒരു കാറ് പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടാണ് കാണിക്കുന്നത്. സിറ്റ് ഔട്ടിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും ടഫൻ ഗ്ലാസും വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ലിവിങ് ഏരിയയിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു ഫ്ലോർ വരുന്നത് അണ്ടർഗ്രൗണ്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ലിവിങ് സ്പേസ് മാത്രമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചൺ ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. വോളിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലും വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോറാണ് കാണിക്കുന്നത്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇവിടുത്തെ ബാൽക്കണിയാണ് കാണിക്കുന്നത്. ബാൽക്കണിയിലും സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സിറ്റിംഗ് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. thrissur ജില്ലയിലെ ചിയ്യാരം എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കുടിവെള്ളത്തിനായി കിണറാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. നമ്മുടെ videos കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.